ജന്മഭൂമി പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത പി വി. എല്ലാവർക്കും ഓണാശംസകൾ. ജീവിതത്തിലേക്ക് ഒരുമയിലൂടെ. ഓണത്തിലൂടെ ജീവിതത്തിലേക്ക്, ഒരുമയിലേക്ക് നാടും നാട്ടാരും. ദുഃഖങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളായി തിരിച്ചറിഞ്ഞ് ഒന്നിച്ചുള്ള അതിജീവനത്തിലേക്ക് വീണ്ടും നാട് കുതിക്കുകയാണ് ഓണോത്സവത്തിലൂടെ. പ്രതീക്ഷകളുടെ പ്രതീകമായി പൂക്കളും പൂവിളികളും പ്രാദേശിക ആഘോഷങ്ങളും ഒന്നിച്ചു നിൽക്കാൻ വഴികാട്ടുന്നു, മാതൃകയാകുന്നു. ഇന്നലെയുണ്ടായ ദുഃഖത്തെയും ഇന്നത്തെ പുഞ്ചിരിയും പൂച്ചിരിയും കൊണ്ട് നാം ഒന്നിച്ചു നിന്ന് മറികടക്കുന്നു. പുണ്യമായും ദിവ്യമായും ഓണം ആഘോഷിക്കാം. ആനന്ദത്തിൻ്റെ ഉത്സവമാക്കാം. ആഹ്ലാദത്തിൻ്റെ കൂട്ടുകൂടലാക്കാം. കുടുംബ ബന്ധങ്ങളുടെ ഊട്ടിയുറപ്പിക്കലാക്കാം. വിനിമയത്തിൻ്റെ സാംസ്കാരിക സാമ്പത്തിക ഉത്സവമാക്കാം. ഓണം മലയാളിക്ക് ഒരുമ കൂടിയാണ്. ആഡംബരവും ധൂർത്തുമില്ലാതെ ആഹ്ലാദവും ആനന്ദവും ചേർത്ത് ആഘോഷത്തിൻ്റെ സംസ്കാരമാക്കി മാറ്റാം നമുക്ക് ഓണത്തെ. തനിമയുടെ ഉത്സവം. നിറവും രുചിയും വേഷവും ആഘോഷമാകുന്ന സംസ്കാര വിശ്വാസത്തിൻ്റെ ഉത്സവം. ധർമ്മത്തിൻ്റെ, നീതിയുടെ, വിശ്വാസത്തിൻ്റെ സംരക്ഷണോത്സവം. എല്ലാവർക്കും ഓണം ദുഃഖങ്ങൾ വെടിഞ്ഞ് ജീവിതത്തെ പുൽകാനുള്ള വേളയാകട്ടെ. സംസ്ഥാനത്ത് വീണ്ടും നിപ മരണം. മലപ്പുറം സംസ്ഥാനത്ത് വീണ്ടും നിപ ബാധിച്ചു മരണം. പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞയാഴ്ച മരിച്ച ഇരുപത്തിമൂന്നുകാരനായ യുവാവിൻ്റെ സ്രവ സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പരിശോധനയിൽ നിപ പോസിറ്റീവായി സ്ഥിരീകരിച്ചു. സെപ്റ്റംബർ ഒമ്പതിനാണ് Perinthalmanna M E S medical കോളേജിൽ യുവാവ് മരിച്ചത്. കഴിഞ്ഞ ദിവസം സാമ്പിൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിക്കുകയും മൈക്രോബയോളജി വിഭാഗത്തിലെ പി സി ആർ പരിശോധനയിൽ ഫലം പോസിറ്റീവാകുകയുമായിരുന്നു. തുടർന്ന് സ്ഥിരീകരണത്തിനായി പൂണെ നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സാമ്പിൾ അയച്ചിരിക്കുകയാണ്. ബാംഗ്ലൂരുവിൽ പഠിക്കുകയായിരുന്ന വണ്ടൂർ നടുവത്ത് സ്വദേശി കാലിന് അസുഖമായതോടെ നാട്ടിലെത്തി. പിന്നാലെ യുവാവിന് പനി ബാധിച്ചു. പനി മാറാതായതോടെ Perinthalmanna M E S medical കോളേജിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക പരിശോധനയിൽ നിപ സ്ഥിരീകരിച്ചതോടെ പൂണെ വൈറോളജി ലാബിൽ നിന്നുള്ള സ്രവ പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. യുവാവിൻ്റെ റൂട്ട് മാപ്പ് നിരീക്ഷിക്കുകയും സംസ്കാരമടക്കം പരിശോധിക്കുകയുമാണ് ആരോഗ്യവകുപ്പ്. പനി ബാധിച്ച യുവാവിന് ഛർദിയുണ്ടായിരുന്നു. ആദ്യം നടുവത്തും പിന്നീട് വണ്ടൂരിലും സ്വകാര്യ ക്ലിനിക്കുകളിൽ യുവാവിനെ കൊണ്ടുപോയിരുന്നു. എന്നാൽ അസുഖം മാറാതായതോടെ Perinthalmanna M E S medical കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. യുവാവുമായി സമ്പർക്കമുള്ള സഹോദരി, സുഹൃത്ത് എന്നിവരെ ആരോഗ്യവകുപ്പ് ക്വാറന്റൈനിലാക്കി.
കൊച്ചി കപ്പൽശാലയിൽ ഡി സി ഐ ഡ്രഡ്ജ് ഗോദാവരിക്കായി കീൽ ഇട്ടു. കൊച്ചി: ഡ്രഡ്ജിങ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്കായി കൊച്ചി കപ്പൽശാല നിർമ്മിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഡ്രഡ്ജറിനുള്ള കീൽ ഇട്ടു. കൊച്ചി കപ്പൽശാലയിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര തുറമുഖ ഷിപ്പിങ് ജലപാത മന്ത്രി സർബാനന്ദ സോനോവാൾ ഓൺലൈനായാണ് കീൽ സ്ഥാപിച്ചത്. ഡ്രഡ്ജിങ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിനായാണ് പന്ത്രണ്ടായിരം ക്യൂബിക് മീറ്റർ ഹോപ്പർ കപ്പാസിറ്റിയുള്ള ഗോദാവരി എന്ന് പേരിട്ടിരിക്കുന്ന trailing suction hopper dredger T S H D നിർമ്മിക്കുന്നത്. ഇത് പൂർത്തിയാകുന്നതോടെ ഭാരതത്തിന്റെ നാവിക ശേഷിയുടെ സുപ്രധാന നാഴികക്കല്ലായി മാറും. ഭാരത സർക്കാരിന്റെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായുള്ള ആത്മനിർഭർ ഭാരത് സംരംഭത്തിന് കീഴിലുള്ള ഒരു പ്രധാന ചുവടുവയ്പാണിത്. D C I dredge Godavari ഡിസൈനിലും നിർമ്മാണത്തിലും പ്രമുഖരായ നെതർലാൻഡ്സിലെ റോയൽ എച്ച് സിയുടെ സഹകരണത്തോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കമ്മീഷൻ ചെയ്തുകഴിഞ്ഞാൽ ഈ ഡ്രഡ്ജർ ഭാരതത്തിൽ ഇതുവരെ നിർമ്മിച്ചതിൽ വെച്ച് സാങ്കേതികമായി ഏറ്റവും നൂതനമായ ഡ്രഡ്ജർ ആയിരിക്കും. നൂറ്റി ഇരുപത്തേഴ് മീറ്റർ നീളവും ഇരുപത്തെട്ട് മീറ്റർ വീതിയുമാണ് കപ്പലിനുള്ളത്. നെതർലൻഡ്സിലെ റോയൽ I H സിയുടെ ആഗോളതലത്തിൽ പ്രശംസ നേടിയ ബീഗിൾ പ്ലാറ്റ്ഫോമിന് കീഴിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഭാരതത്തിന്റെ എല്ലാ തുറമുഖ ജലഗതാഗത വികസന ആവശ്യങ്ങളും നിറവേറ്റുന്ന വിധമാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ തുറമുഖ വികസന പ്രവർത്തനങ്ങളിൽ ഇത് നിർണായകമാകും. അതിർത്തിയിൽ നാലു മേഖലകളിൽ നിന്ന് ചൈനീസ് സൈന്യം പിൻവാങ്ങി. ഗാൽവൻ ഭാരത ചൈന അതിർത്തി സംഘർഷം സംബന്ധിച്ച് നിർണായക വഴിത്തിരിവ്. കിഴക്കൻ ലഡാക്കിൽ ഗാൽവൻ താഴ്വര ഉൾപ്പെടെ നാല് സ്ഥലങ്ങളിൽ നിന്ന് ചൈനീസ് സൈന്യം പിൻവാങ്ങി. ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കാനും യോജിച്ചു പ്രവർത്തിക്കാനും ഭാരതവും ചൈനയും തീരുമാനിച്ചതായി ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് പറഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ സൈനിക പിന്മാറ്റം. അതിർത്തി സംബന്ധമായി ചൈനയുമായുള്ള പ്രശ്നങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനവും പരിഹരിച്ചതായി വിദേശകാര്യ മന്ത്രി എസ് ജയശങ്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് ചൈനയുടെ നടപടി. കഴിഞ്ഞ വ്യാഴാഴ്ച ഡയറക്ടർ വാങ് യി ഭാരതത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിർത്തി വിഷയത്തിലുൾപ്പെടെ വലിയ പുരോഗതിയാണ് ചർച്ചകളിൽ ഉണ്ടായിരിക്കുന്നത്.
പരസ്പര ധാരണയും വിശ്വാസവും പുലർത്തി ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും ഇതിനായി നല്ല രീതിയിൽ ആശയവിനിമയം തുടരാനും തീരുമാനിച്ചു. ഭാരത സൈന്യവും നാല് മേഖലകളിൽ നിന്ന് പിൻവാങ്ങുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ ശാന്തവും ഇരു രാജ്യങ്ങളുടെയും നിയന്ത്രണത്തിലാണെന്നും മാവോ നിങ് പറഞ്ഞു. നിയന്ത്രണ മേഖലയിലെ തർക്കം ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ ചൈനീസ് വിദേശകാര്യ മന്ത്രി വാങ് യിയുമായി റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിൽ അജിത് ഡോവൽ ചർച്ച നടത്തിയിരുന്നു. യഥാർത്ഥ നിയന്ത്രണ മേഖലയിലെ ഇനിയും അവശേഷിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതിനും പ്രശ്ന പരിഹാരങ്ങൾക്ക് ഇതുവരെ നടത്തിയ ശ്രമങ്ങൾ അവലോകനം ചെയ്യുകയും ചെയ്തു. ഭാരതവും ചൈനയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ ദൃഢമാക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഇതുവഴി സൃഷ്ടിക്കപ്പെടും. തർക്കമേഖലകളിൽ കൂടുതൽ ഇടപെടലുകൾ നടത്താനും ഇരുപക്ഷത്തുനിന്നും പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമങ്ങൾ വർദ്ധിപ്പിക്കാമെന്നും ഭാരതവും ചൈനയും തീരുമാനിച്ചതായി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. വെള്ളായണിക്കായൽ പ്രദേശത്തെ ലോക ടൂറിസം നിലവാരത്തിലേക്ക് ഉയർത്തും കേന്ദ്രമന്ത്രി. തിരുവനന്തപുരം വെള്ളായണിക്കായൽ പ്രദേശം എണ്ണൂറ് കോടി രൂപ ചെലവിട്ട് ലോക ടൂറിസം നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി. സംസ്ഥാന സർക്കാർ സ്ഥലമേറ്റെടുത്തു തന്നാലുടൻ പദ്ധതി നടപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളായണി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ കർഷക സമൃദ്ധി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നേമം ശാന്തിവിള മാർക്കറ്റിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വെള്ളായണിക്കായലിന്റെ പതിനൊന്ന് പോയിന്റ് നാല് അഞ്ച് കിലോമീറ്റർ ചുറ്റളവ് പുനഃക്രമീകരിച്ച് പതിനഞ്ച് കിലോമീറ്ററാക്കി തന്നാൽ അവിടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വാക്കേഴ്സ് ട്രാക്കും ജോഗേഴ്സ് ട്രാക്കും നിർമ്മിക്കുമെന്നും വെള്ളായണിക്കായലിനെ ശുദ്ധജല തടാകമാക്കി മാറ്റുമെന്നും അതിനായി ടൂറിസത്തിലെയും പെട്രോളിയത്തിലെയും സ്റ്റേക്ക് ഹോൾഡേഴ്സ് തയ്യാറായി നിൽക്കുന്നുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. കല്ലിയൂരിൽ നിർബന്ധമായും സുരേഷ് ഗോപി വേണം എന്ന് പറയുന്നതിനേക്കാൾ ഞാനറിയാതെ ഇവിടെ ഒരില പോലും അനങ്ങാൻ പാടില്ല എന്നതാണ് എനിക്ക് നിർബന്ധം. ഇതിന്റെ പേരിൽ അടിക്കുറിപ്പൊക്കെ ഇടുന്നവർ ചൊറിഞ്ഞു പൊട്ടി ഒലിപ്പിച്ച് നടക്കത്തേയുള്ളൂ എന്നും സുരേഷ് ഗോപി നിലയ്ക്കാത്ത കരഘോഷത്തിനിടെ പറഞ്ഞു. ഓണം സാമൂഹിക സൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുന്നു, മലയാളികൾക്ക് ആശംസകൾ നേർന്ന് രാഷ്ട്രപതി. ന്യൂഡൽഹി: കേരള ജനതയ്ക്ക് ഓണാശംസകൾ നേർന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സാമൂഹിക സൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുന്നത് കൂടിയാണെന്നും രാഷ്ട്രപതി തന്റെ ആശംസാ സന്ദേശത്തിൽ വ്യക്തമാക്കി. കാർഷിക വിളവെടുപ്പ് അടയാളപ്പെടുത്തുന്നതിന്റെയും സന്തോഷത്തിന്റെയും ഉത്സാഹത്തിന്റെയും ഈ ഉത്സവം ആഘോഷിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നതായി രാഷ്ട്രപതി അറിയിച്ചു. എല്ലാ പൗരന്മാർക്കും, പ്രത്യേകിച്ച് ഭാരതത്തിലും വിദേശത്തും താമസിക്കുന്ന കേരളത്തിലെ സഹോദരീ സഹോദരന്മാർക്ക് ആശംസകൾ നേരുന്നു. കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും പാരമ്പര്യവും ആഘോഷിക്കാനുള്ള ഒരു സന്ദർഭം കൂടിയാണിത്. ഈ അവസരത്തിൽ നമ്മുടെ നാടിനെ പോഷിപ്പിക്കാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന കർഷകരോട് അഗാധമായ നന്ദി രേഖപ്പെടുത്തുന്നതായും രാഷ്ട്രപതി അറിയിച്ചു. രാജ്യത്തിന്റെ സമാധാനവും ഐക്യവും ശക്തിപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ കൂടിയാണ്. ഭാരതത്തെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റാൻ നമുക്ക് ഏവർക്കും ഒരുമിച്ച് പ്രവർത്തിക്കാം. സാമൂഹിക സൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ ഈ സമൃദ്ധിയുടെ ഉത്സവം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. പരിശീലന കേന്ദ്രം വിനേത്ര കമ്മീഷൻ ചെയ്തു. ഹൈദരാബാദ്: അന്തർവാഹിനികളിൽ നിന്ന് അടിയന്തര സാഹചര്യത്തിൽ ക്രൂ അംഗങ്ങളെ രക്ഷപ്പെടാൻ പരിശീലിപ്പിക്കുന്ന കേന്ദ്രം വിനേത്ര നാവികസേന കമ്മീഷൻ ചെയ്തു. വിശാഖപട്ടണത്തെ I N S ശതവാഹിനിയിലാണ് കമ്മീഷനിങ് നടന്നത്. ഈസ്റ്റേൺ നേവൽ കമാൻഡിലെ Flag Officer Commanding in Chief Vice Admiral Rajesh പെൻഡാർക്കറാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആത്മനിർഭർ ഭാരതമെന്ന ആശയത്തിന്റെ ഭാഗമായി പൂർണമായും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത പരിശീലന സൗകര്യമാണ് വിനേത്ര. കൽവരി ക്ലാസ് അന്തർവാഹിനികളിൽ നിന്ന് ക്രൂ അംഗങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള കഴിവ് വർദ്ധിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്തതാണ് ഇത്. ഡൈവിംഗ് ബേസിനുമായി സംയോജിപ്പിച്ച അഞ്ച് മീറ്റർ എസ്കേപ്പ് ടവറാണ് പ്രധാന സവിശേഷത. പ്രത്യേക പരിശീലനം നൽകുന്നതിലൂടെ അടിയന്തര സാഹചര്യങ്ങളിൽ കടലിനടിയിൽ നിന്നുള്ള അന്തർവാഹിനികളിൽ നിന്നും രക്ഷപ്പെടാൻ സേനാംഗങ്ങളെ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ആഗോള ഇന്റർനെറ്റ് വ്യാപനം ലക്ഷ്യമിട്ട് എയർടെൽ. കൊച്ചി: ഏഷ്യയിലും യൂറോപ്പിലും ഇന്റർനെറ്റ് വ്യാപനം ലക്ഷ്യമാക്കി ഇറ്റലിയിലെ ടെലികോം സേവനദാതാവായ സ്പാർക്കിളുമായി എയർടെൽ ബിസിനസ് കരാറിലേർപ്പെട്ടു. Italy, Greece, Israel, Jordan, Djibouti, Oman വഴി ഫ്രാൻസിനെ ഭാരതവുമായി ബന്ധിപ്പിക്കുന്ന ബ്ലൂ രാമൻ രാജ്യാന്തര ഒപ്റ്റിക്കൽ ഫൈബർ സംവിധാനത്തിൽ പങ്കാളിത്തം വർധിപ്പിക്കുന്നത് സംബന്ധിച്ചാണ് സ്പാർക്കിളുമായി ധാരണയായത്. മറ്റ് ഏഷ്യൻ, യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും സാന്നിധ്യം വ്യാപിപ്പിക്കും.
പാരാലിമ്പിക്സ് താരങ്ങളുടെ ചരിത്ര നേട്ടത്തിൽ കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ ആദരം. ന്യൂഡൽഹി: പാരീസിൽ സമാപിച്ച പാരാലിമ്പിക്സ് ഗെയിംസിൽ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവച്ച ഭാരത താരങ്ങളെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഇന്ത്യൻ ഓയിൽ ഭിന്നശേഷിക്കാരായ താരങ്ങൾക്ക് നൽകിവരുന്ന പിന്തുണയെ ചടങ്ങിൽ കേന്ദ്രമന്ത്രി രക്ഷ നിഖിൽ ഖഡ്സെ അഭിനന്ദിച്ചു. മന്ത്രിയെ കൂടാതെ M O P N G secretary Pankaj Jain, Indian Oil ചെയർമാനും ഡയറക്ടറുമായ വി സതീഷ് കുമാർ, മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഏഴ് സ്വർണവും ഒമ്പത് വെള്ളിയും പതിമൂന്ന് വെങ്കലവും ഉൾപ്പെടെ ഇരുപത്തൊൻപത് മെഡലുകൾ നേടി രാജ്യത്തിന് അഭിമാനമായ താരങ്ങളെ ആദരിക്കുന്നതിന് ഇന്ത്യൻ ഓയിൽ വിപുലമായ ചടങ്ങാണ് സംഘടിപ്പിച്ചത്. പാരാലിമ്പിക്സ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുമായി പി സി ഐ ചേർന്ന് ഇന്ത്യൻ ഓയിൽ പാരാ അത്ലറ്റുകൾക്ക് മികച്ച പിന്തുണയാണ് നൽകിവരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ കളി തിരുവോണ ദിവസം, പ്രവേശനം പകുതി പേർക്ക്. Kochi: Indian Super League football പതിനൊന്നാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം ഇന്ന്. തിരുവോണ ദിനത്തിൽ കളി വെച്ചത് വിമർശിക്കപ്പെട്ടിരുന്നു. സീസണിലെ ആദ്യ മത്സരമായതിനാലും തിരുവോണത്തിന്റെ അവധിയായതിനാലും കൂടുതൽ പേർ എത്തുമെന്നായിരുന്നു വിശദീകരണം. എന്നാൽ ടിക്കറ്റ് നാലിലൊന്നു പോലും വിറ്റുപോയില്ല. വൈകിട്ട് ഏഴേ മുപ്പതിനു കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ പഞ്ചാബ് എഫ് സിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. സൂപ്പർതാരം അഡ്രിയാൻ ലൂണ തന്നെയാണ് ഇത്തവണയും ബ്ലാസ്റ്റേഴ്സിന്റെ നായകൻ. സ്വീഡിഷ് പരിശീലകനായ മൈക്കൽ സ്റ്റാറെയുടെ കീഴിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ I S L സീസണാണ് ഇത്. മൈക്കൽ സ്റ്റാറെയ്ക്ക് കീഴിൽ ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന് നിരാശയായിരുന്നു. ഓണദിവസമായതിനാൽ കളി നടക്കുന്ന കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ കപ്പാസിറ്റിയുടെ പകുതി പേർക്കു മാത്രമേ ഇന്ന് പ്രവേശനം നൽകൂ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. ആളില്ലാത്തതിന് മുൻകൂർ ജാമ്യം എടുക്കുന്നതാണെന്ന ആരോപണവും ഉണ്ട്. പാകിസ്ഥാനെയും തോൽപ്പിച്ചു, തോൽവിയറിയാതെ ഇന്ത്യ സെമിയിൽ. ഉലുൻബുയർ: ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ പാകിസ്ഥാനെ തകർത്തു. ഗ്രൂപ്പ് ഘട്ടത്തിൽ അവസാന മത്സരത്തിൽ ഇന്ത്യ ചിരവൈരികളായ പാകിസ്ഥാനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് തോൽപ്പിച്ചത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ അഞ്ച് മത്സരങ്ങളിലും തോൽവിയറിയാതെയാണ് ഇന്ത്യയുടെ സെമി ഫൈനൽ പ്രവേശം. ഇന്ത്യക്കായി രണ്ട് ഗോളുകളും നേടിയത് ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗാണ്. പതിമൂന്ന്, പത്തൊമ്പത് മിനിറ്റുകളിൽ ഹർമൻപ്രീത് സിംഗ് ഇന്ത്യയുടെ ഗോളുകൾ നേടി. ഹനാൻ ഷാഹിദാണ് എട്ടാം മിനുട്ടിൽ പാകിസ്ഥാന്റെ ഏക ഗോൾ നേടിയത്. പരാജയം രുചിക്കാതെ അവസാന നാലിലെത്തിയ ഏക ടീമും ഇന്ത്യയാണ്.
ടൂർണമെന്റിലുടനീളം വ്യക്തമായ ആധിപത്യം പുലർത്താൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ആദ്യ മത്സരങ്ങളിൽ ചൈനയെ എതിരില്ലാത്ത മൂന്ന് ഗോളിനായിരുന്നു തകർത്തത്. ശേഷം ജപ്പാനെ അൻപത്തൊന്ന് എന്ന സ്കോറിൽ കീഴടക്കി. മലേഷ്യക്കെതിരായിരുന്നു ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയം. ഒന്നിനെതിരെ എട്ട് ഗോളുകൾക്കായിരുന്നു ജയം. കൊറിയയെ മുപ്പത്തൊന്നിനും പരാജയപ്പെടുത്തിയായിരുന്നു പാകിസ്ഥാനെതിരെ ഇറങ്ങിയത്. മലേഷ്യയോടും ഇരുപത്തിരണ്ട്, കൊറിയയോടും ഇരുപത്തിരണ്ട് സമനില വഴങ്ങിയ പാകിസ്ഥാൻ ജപ്പാനെയും ചൈനയെയും കീഴടക്കി. ഇന്ത്യയോട് പരാജയപ്പെട്ടെങ്കിലും സെമി ഉറപ്പിക്കാൻ പാകിസ്ഥാന് കഴിഞ്ഞു. കൊറിയയും സെമിയിൽ കടന്നു. ശുഭദിനം. നന്ദി.